വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം നാല്. ഒന്നാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാർ വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകിയത് എന്തിനാണെന്നാണ് നാല് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ഈശോയുടെ പുനരുത്ഥാനത്തിന്. രണ്ടാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാരുടെ മേൽ സമൃദ്ധമായി ഉണ്ടായിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി, കൃപാവരം. മൂന്നാമത്തെ ചോദ്യം, വിശ്വാസികളുടെ സമൂഹത്തിൽ അവർക്ക് ഇല്ലാതിരുന്ന ഒരു കാര്യം? ഉത്തരം ഓപ്ഷൻ എ, ദാരിദ്ര്യം. അടുത്തത് നാലാമത്തെ ചോദ്യം, ബർണബാസ് എന്ന അപരനാമത്തിൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നത് ആരെ? ഉത്തരം ഓപ്ഷൻ എ, ജോസഫ്. അഞ്ചാമത്തെ ചോദ്യം, ദൈവവചനം എപ്രകാരം പ്രസംഗിക്കാനാണ് അവർ പ്രാർത്ഥിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, പൂർണ്ണ ധൈര്യത്തോടെ. ആറാമത്തെ ചോദ്യം, ഒരു ഹൃദയവും ആത്മാവും ആയിരുന്നത് ആരുടെ സമൂഹമാണ്? ഉത്തരം ഓപ്ഷൻ എ, വിശ്വാസികളുടെ. ഇനി ഏഴാമത്തെ ചോദ്യം, അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ച മനുഷ്യന് എത്ര വയസ്സുണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, നാൽപ്പതിൽ ഏറെ. എട്ടാമത്തെ ചോദ്യം, മുടന്തനെ സൗഖ്യപ്പെടുത്തിയ സംഭവത്തിന് ശേഷം പത്രോസിന്റെ പ്രസംഗം ശ്രവിച്ച അനേകർ വിശ്വാസം സ്വീകരിച്ചു. അവരുടെ സംഖ്യ എത്രയായി ഉയർന്നു? ഉത്തരം ഓപ്ഷൻ ഡി, അയ്യായിരത്തോളം. ഇനി ഒമ്പതാമത്തെ ചോദ്യം, ബർണബാസ് എന്ന പേരിന്റെ അർത്ഥം? ഉത്തരം ഓപ്ഷൻ സി, ആശ്വാസപുത്രൻ.
പത്താമത്തെ ചോദ്യം. വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഈ മൂലക്കല്ല് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഈശോ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.